കേരളത്തിൽ അറിയപ്പെടുന്ന ചരിത്രകാലത്തിന് മുമ്പ് മുതൽ 12 വർഷത്തിലൊരിക്കൽ നടന്നിരുന്ന ബൃഹത്തായ നദീതീര ഉത്സവമായിരുന്നു മാമാങ്കം. ഭാരതപ്പുഴയുടെ തീരത്ത് ഇന്നത്തെ മലപ്പുറം ജില്ലയിലെ തിരൂരിന് 7 കിലോമീറ്റർ തെക്കുമാറിയുള്ള തിരുനാവായ എന്ന സ്ഥലത്തായിരുന്നു മാമാങ്കം അരങ്ങേറിയിരുന്നത്. മാഘമാസത്തിലെ മകം നാളിലെ ഉത്സവമാണ് മാമാങ്കം ആയത്. ഏതാണ്ട് ഒരു മാസക്കാലം നീണ്ടു നിൽക്കുന്ന ആഘോഷമായാണ് അവസാന കാലങ്ങളിൽ മാമാങ്കം നടത്തി വന്നിരുന്നത്. ഇക്കാലമായപ്പോഴേക്കും ഭാരതത്തിന്റെ മറ്റു പ്രദേശങ്ങളിൽ നിന്നെല്ലാം നിരവധി ജനങ്ങൾ ഇതിൽ പങ്കെടുക്കുവാനെത്തിയിരുന്നു. ഇതോടനുബന്ധിച്ച് വ്യാപാരമേളകൾ, കായിക പ്രകടനങ്ങൾ, കാർഷിക മേളകൾ, സാഹിത്യ സംഗീത കരകൗശല വിദ്യകളുടെ പ്രകടനങ്ങൾ എന്നിവയും അരങ്ങേറിയിരുന്നു. മാമാങ്കത്തിന്റെ രക്ഷാധികാരിയാകുക എന്നത് ആഭിജാത്യം നൽകിയിരുന്ന ഒരു പദവിയായിരുന്നു. അതിനായി വള്ളുവക്കോനാതിരിയും സാമൂതിരിയും തമ്മിൽ നടന്ന വഴക്കും യുദ്ധങ്ങളും ചരിത്രപ്രസിദ്ധമാണ്. മാമാങ്കത്തിന് ഇതുമൂലം കൈവന്ന രാഷ്ട്രീയ പ്രാധാന്യത്തെ തുടർന്ന് കാലാന്തരേണ മാമാങ്കവേദിയിൽ ചാവേറുകളായി പോരാടാനെത്തിയിരുന്ന വള്ളുവനാടൻ സേനാനികളുടെ പോരാട്ടം മാമാങ്കത്തിന്റെ പ്രധാന ഇനമായി തീർന്നു. അങ്ങനെ വള്ളുവക്കോനാതിരി മരണം വരെയും പോരാടാൻ സന്നദ്ധനായ ധീരയോദ്ധാക്കളെ തിരഞ്ഞെടുത്ത് മാമാങ്കാഘോഷത്തിനിടെ സാമൂതിരിയെ വധിക്കാനായി അയക്കുമായിരുന്നു. അവരെ ചാവേറുകൾ എന്ന് പറഞ്ഞു വന്നു. മാമാങ്കത്തിന്റെ അതീശത്വം അന്നത്തെ നിലയിൽ രാഷ്ട്രതന്ത്രപരമായി പ്രാധാന്യമുള്ളതായിരുന്നു. തന്റെ കയ്യിൽ നിന്ന് തട്ടിയെടുക്കപ്പെട്ട ആ അംഗീകാരം തിരിച്ചു പിടിക്കാൻ വള്ളുവക്കോനാതിരി ശ്രമിച്ചിരുന്നെങ്കിലും സാമൂതിരി ശക്തനായതിനാൽ നേർക്കുനേർ യുദ്ധം അസാധ്യമായിരുന്നു. മാമാങ്കത്തിന് ചാവേറാകാൻ തീരുമാനിച്ചാൽ ആ വ്യക്തി പിന്നെ രാജ്യത്തിന്റെ സ്വത്തായി മാറുന്നു എന്ന സങ്കല്പമായിരുന്നു ഉണ്ടായിരുന്നത്. ചരിത്രപരമായ ഈ മാമാങ്കോത്സവത്തിന്റെയും വള്ളുവക്കോനാതിരിയുടെയും സാമൂതിരിയുടെയും തമ്മിലുള്ള കുടിപ്പകയുടെയും ചരിത്രാവശിഷ്ടങ്ങൾ ഇന്ന് തിരുനാവായയിൽ കാണാം.